നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളത്ത് വീണ്ടും ഭാഗ്യക്കുറി വിജയം. കേരള സംസ്ഥാന ഭാഗ്യക്കുറി അക്ഷയ ലോട്ടറിയുടെ നറുക്കെടുപ്പിൽ കൂത്താട്ടുകുളം എംസി റോഡിൽ എസ്ബിഐ ബാങ്കിന് സമീപമുള്ള ശ്രീ കാവേരി ലോട്ടറി ഏജൻസിയിൽ നിന്നും വിറ്റ ലോട്ടറിക്കാണ് ഒന്നാം സമ്മാനം. ശ്രീ കാവേരി ലോട്ടറി ഏജൻസി കണ്ണൂരിന്റെ കൂത്താട്ടുകുളം ബ്രാഞ്ചിൽ ഈ വർഷം തന്നെ ഇത് രണ്ടാം തവണയാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടുന്നത്. ചെറുതും വലുതുമായ നിരവധി സമ്മാനങ്ങൾ മുൻപും ലഭിച്ചിട്ടുണ്ട്.
ശ്രീ കാവേരി ലോട്ടറി ഏജൻസി എന്ന് പറയുന്നത് നമ്മുടെ ഈ സ്ഥാപനത്തിന് ഇത് രണ്ടാം തവണയാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടുന്നത്. ഇതിനു മുന്നേ ഈ വർഷം തന്നെ രണ്ടാമത്തെ തവണയാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടുന്നത്. അതുകൂടാതെ മറ്റനവധി സമ്മാനങ്ങൾ 1,00,000, 60,000, 5000 രൂപ എല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ നമ്മളെ ഈ ജനങ്ങൾ, നമ്മളെ ഇവിടുത്തെ ജനങ്ങൾ നമ്മളെ സ്വീകരിച്ചിട്ടുണ്ട്. അനവധി സമ്മാനങ്ങൾ നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്നതുകൊണ്ട് തന്നെ അനവധി ആളുകൾ ഇവിടെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. ഇനിയും മുന്നോട്ട് ജനങ്ങളുടെ ഒരു ഇത് ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു.
502380 നമ്പറിലുള്ള ലോട്ടറിക്കാണ് ഒന്നാം സമ്മാനമെങ്കിലും വിജയിയെ ഇതുവരെ കണ്ടെത്താനായില്ല. 70 ലക്ഷം രൂപയാണ് ഒന്നാം സമ്മാനം.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.